Harichandana Madom power motivation ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ബെൽ ബട്ടൺ അമർത്തുക.
എല്ലാവരും വിജയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അതിനു വേണ്ടിയുള്ള പരിശ്രമം എത്രയാണെന്ന് ചോദിച്ചാൽ തുലവും കുറവും ആയിരിക്കും. ഏതൊരു വിജയവും പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. അതായത് കുറുക്കു വഴിയിലൂടെയും വെറും ഭാഗ്യത്തിൻ്റെയും ലേബലിൽ കിട്ടുന്ന വിജയങ്ങൾ വിജയങ്ങളേ അല്ല എന്നാണ് സാരം. സ്വന്തം പിതാവ് സ്ഥാപിച്ച മൾട്ടിനാഷണൽ കമ്പനിയിൽ മകൻ എം ഡി ആകുന്നത് മകന്റെ വിജയമല്ല എന്ന് ചുരുക്കം. നമ്മുടെ കഴിവിനെ പരമാവധി വർദ്ധിപ്പിച്ച് കണ്ണീരിൻ്റെയും പ്രയത്നത്തിൻ്റെയും ഫലമായി ലഭിക്കുന്ന വിജയമാണ് മഹത്തരമായത്. കുറുക്കുവഴികളിലൂടെ നേടിയെടുക്കുന്ന പേരും സ്ഥാനമാനങ്ങളും മാലിന്യം പുരട്ടിയ കിരീടം ശിരസിൽ ചൂടുന്നതിന് തുല്യമാണ്. വിജയം നേടുന്നത് അവനവൻ്റെ ആത്മാവിൻ്റെ നിറവിൽ നിന്നാകണം. അതിനായി സർവകരുത്തും സംഭരിച്ച് ക്രിയാത്മക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. ഒരൽപ്പം വൈകിയാലും ശരി, നിങ്ങളെത്തുന്നത് യഥാർത്ഥ വിജയതീരത്ത് തന്നെയായിരിക്കും. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.
ഹരിചന്ദന മഠം പവർ motivation ചാനൽ. ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാര നിർദ്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ ബെൽ ബട്ടൺ അമർത്തുക.